മുഖത്തെ കൊഴുപ്പ് കുറയ്ക്കാൻ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ. നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോൺ വ്യതിയാനങ്ങളും പാരമ്പര്യ ഘടകങ്ങളും മുഖത്ത് കൊഴുപ്പ് അഥവാ ഫാറ്റ് അടിഞ്ഞുകൂടാൻ കാരണമാകും. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ചില വ്യായാമങ്ങൾ സഹായിക്കും. എന്നാൽ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയും നല്ല മുഖസൗന്ദര്യം നേടാനാകും. അവ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Soya sauce. Soya സോസിൽ sodium കൂടുതലാണ്. സോയാ സോസിൽ കലോറി കുറവാണെങ്കിലും ഇത് നിങ്ങളുടെ മുഖത്തിന് അത്ര നന്നല്ല. 2. ജങ്ക് ഫുഡുകൾ. ജങ്ക് ഫുഡുകൾ എന്നറിയപ്പെടുന്ന സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ സോഡിയം കൂടുതലാണ്. ഇവ നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് വർദ്ധിക്കാൻ കാരണമാകും. ഇത് മുഖത്തും പ്രതിഫലിക്കും. 3. ബ്രെഡ്. ഫ്രൈഡ് ബ്രെഡും സാൻഡ്വിച്ചുമാണ് മിക്കവരും പ്രഭാത ഭക്ഷണത്തിന് കഴിക്കുന്നത്. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ബ്രെഡുകളുടെ ഉപയോഗം കഴിയുന്നത്ര കുറയ്ക്കുന്നതാണ് നല്ലത്. 4. ചുവന്ന മാംസം. ചുവന്ന മാംസം ഉയർന്ന കലോറിയും കൊഴുപ്പുമുള്ളതിനാൽ നിങ്ങളുടെ മുഖത്ത് കൂടുതൽ കൊഴുപ്പടിയുന്നതിന് കാരണമാകും. അതുകൊണ്ട് ആട്ടിറച്ചി, പോത്ത്, പോർക്ക് തുടങ്ങിയ ഭക്ഷണങ്ങൾ മിതമായി കഴിക്കുന്നതാണ് നല്ലത്. 5. മദ്യം. മുഖത്തെ തടി വർദ്ധിക്കുന്നതിൽ മദ്യത്തിന് പങ്കുണ്ട്. നിങ്ങൾ സ്ഥിരമായി മദ്യപിക്കുന്നവരാണ് എങ്കിൽ ഈ ശീലം ഒഴിവാക്കുന്നതാണ് നല്ലത്. മദ്യം ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാകും. 6. ഗ്ലൂറ്റൻ രഹിതമായി പോവുക. ഗ്ലൂറ്റൻ രഹിത ഭക്ഷണങ്ങൾ ഗ്ലൈസമിക് സൂചികയിൽ കുറവുള്ളതിനാൽ നിങ്ങളുടെ ശരീരത്തിന്റെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനാൽ ഗ്ലൂറ്റൻ രഹിത ധാന്യങ്ങളും വിത്തുകളും ചേർക്കുന്നത് നിങ്ങളുടെ കവിളിൽ നിന്ന് അധിക കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. 7. സമീകൃതാഹാരം. മെലിഞ്ഞ പ്രോട്ടീനുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ അടങ്ങിയ സമീകൃത ആഹാരം ആന്റി ഓക്സിഡന്റുകൾ, ഫ്ലേവനോയിഡുകൾ, പോളിഫെനോൾസ് എന്നിവയാൽ നിറഞ്ഞതാണ്. മുഖത്തെ കൊഴുപ്പില്ലാതാക്കാൻ ഇത് വളരെ നല്ലതാണ്. തടി കുറയ്ക്കാൻ ദിവസം മുഴുവൻ ശരീരത്തിനാവശ്യമായ വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ വിശപ്പ് കുറയും. അങ്ങനെ ശരീരത്തിലെ കലോറിയുടെ അളവും നിയന്ത്രിക്കപ്പെടും. തൽഫലമായി മുഖത്തെ കൊഴുപ്പ് ചുരുങ്ങാൻ തുടങ്ങും. ആവശ്യത്തിന് ഉറങ്ങാത്തതും മുഖത്ത് തടി കൂടാൻ കാരണമാകും. അതുപോലെ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നത് മുഖത്തെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. മുഖത്തെ കൊഴുപ്പ് കുറയ്ക്കാൻ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ. നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോൺ വ്യതിയാനങ്ങളും പാരമ്പര്യ ഘടകങ്ങളും മുഖത്ത് കൊഴുപ്പ് അഥവാ ഫാറ്റ് അടിഞ്ഞുകൂടാൻ കാരണമാകും. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ചില വ്യായാമങ്ങൾ സഹായിക്കും. എന്നാൽ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയും നല്ല മുഖസൗന്ദര്യം നേടാനാകും. അവ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Soya sauce. Soya സോസിൽ sodium കൂടുതലാണ്. സോയാ സോസിൽ കലോറി കുറവാണെങ്കിലും ഇത് നിങ്ങളുടെ മുഖത്തിന് അത്ര നന്നല്ല. 2. ജങ്ക് ഫുഡുകൾ. ജങ്ക് ഫുഡുകൾ എന്നറിയപ്പെടുന്ന സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ സോഡിയം കൂടുതലാണ്. ഇവ നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് വർദ്ധിക്കാൻ കാരണമാകും. ഇത് മുഖത്തും പ്രതിഫലിക്കും. 3. ബ്രെഡ്.
ഫ്രൈഡ് ബ്രെഡും സാൻഡ്വിച്ചുമാണ് മിക്കവരും പ്രഭാത ഭക്ഷണത്തിന് കഴിക്കുന്നത്. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ബ്രെഡുകളുടെ ഉപയോഗം കഴിയുന്നത്ര കുറയ്ക്കുന്നതാണ് നല്ലത്. 4. ചുവന്ന മാംസം. ചുവന്ന മാംസം ഉയർന്ന കലോറിയും കൊഴുപ്പുമുള്ളതിനാൽ നിങ്ങളുടെ മുഖത്ത് കൂടുതൽ കൊഴുപ്പടിയുന്നതിന് കാരണമാകും. അതുകൊണ്ട് ആട്ടിറച്ചി, പോത്ത്, പോർക്ക് തുടങ്ങിയ ഭക്ഷണങ്ങൾ മിതമായി കഴിക്കുന്നതാണ് നല്ലത്. 5. മദ്യം. മുഖത്തെ തടി വർദ്ധിക്കുന്നതിൽ മദ്യത്തിന് പങ്കുണ്ട്. നിങ്ങൾ സ്ഥിരമായി മദ്യപിക്കുന്നവരാണ് എങ്കിൽ ഈ ശീലം ഒഴിവാക്കുന്നതാണ് നല്ലത്. മദ്യം ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാകും. 6. ഗ്ലൂറ്റൻ രഹിതമായി പോവുക. ഗ്ലൂറ്റൻ രഹിത ഭക്ഷണങ്ങൾ ഗ്ലൈസമിക് സൂചികയിൽ കുറവുള്ളതിനാൽ നിങ്ങളുടെ ശരീരത്തിന്റെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനാൽ ഗ്ലൂറ്റൻ രഹിത ധാന്യങ്ങളും വിത്തുകളും ചേർക്കുന്നത് നിങ്ങളുടെ കവിളിൽ നിന്ന് അധിക കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. 7. സമീകൃതാഹാരം. മെലിഞ്ഞ പ്രോട്ടീനുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ അടങ്ങിയ സമീകൃത ആഹാരം ആന്റി ഓക്സിഡന്റുകൾ, ഫ്ലേവനോയിഡുകൾ, പോളിഫെനോൾസ് എന്നിവയാൽ നിറഞ്ഞതാണ്. മുഖത്തെ കൊഴുപ്പില്ലാതാക്കാൻ ഇത് വളരെ നല്ലതാണ്. തടി കുറയ്ക്കാൻ ദിവസം മുഴുവൻ ശരീരത്തിനാവശ്യമായ വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ വിശപ്പ് കുറയും. അങ്ങനെ ശരീരത്തിലെ കലോറിയുടെ അളവും നിയന്ത്രിക്കപ്പെടും. തൽഫലമായി മുഖത്തെ കൊഴുപ്പ് ചുരുങ്ങാൻ തുടങ്ങും. ആവശ്യത്തിന് ഉറങ്ങാത്തതും മുഖത്ത് തടി കൂടാൻ കാരണമാകും. അതുപോലെ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നത് മുഖത്തെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.